anumol എ പുറകിൽ നിന്ന് കുത്തിയിട്ട് അഡ്വക്കേറ്റ് shaithya എന്നറിയപ്പെടുന്ന കട്ടപ്പ വെച്ചു പിടിച്ചു അങ്ങ് വാരണാസിയിലേക്ക്. വാരണാസിയിൽ ചെന്നപ്പോൾ ആരോ കുഞ്ഞിനോട് പറഞ്ഞു, മകളെ ശൈത്യേ, നീ ഗംഗയിൽ മുങ്ങൂ, നിന്റെ പാപങ്ങളൊക്കെ അങ്ങ് പൊക്കോളൂ എന്ന്. വെള്ളം കുറച്ച് അലർജി ആയിരുന്ന ശൈത്യക്കുട്ടി വെള്ളത്തിൽ ഇറങ്ങാൻ നിന്നില്ല, മറിച്ച് വെള്ളത്തിലൂടെ പോകുന്ന ഒരു ചെറു തോണിയുടെ പുറത്ത് നിന്ന് ഡാൻസ് കളിച്ച് തിമിർത്തു പാപങ്ങൾ കഴുകിക്കളയാൻ. അതാണിപ്പോ നിങ്ങൾ കണ്ടത്. ശൈത്യമോളെ, ഒരുപാട് വിഷമം മനസ്സിൽ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നും. അപ്പോ നൃത്തമാണ് കുട്ടിക്ക് ചെയ്യാൻ തോന്നുന്നെങ്കിൽ കുട്ടി അങ്ങ് നൃത്തിക്കുക, മനസ്സിലായില്ലേ? അങ്ങ് വൃത്തിക്ക് നൃത്തിക്കുക. അപ്പോ വാരണാസിയിൽ ചെന്നിട്ട് കുട്ടി നൃത്തിക്കുന്നതാണ് നിങ്ങളിപ്പോ കണ്ടു കഴിഞ്ഞത് പ്രിയപ്പെട്ടവരെ. നമ്മുടെ akhil marar വലിച്ചു കീറി ഒട്ടിച്ചു, കണ്ടോ നിങ്ങള്? വലിച്ചു കീറി ഒട്ടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ടല്ല, സർക്കാസ്റ്റിക് ആയിട്ട് വലിച്ചു കീറി അങ്ങ് ഒട്ടിച്ചു. അങ്ങനെ തന്നെ ഞാൻ പറയും. അങ്ങ് കഥകളെല്ലാം കുത്തിക്കയറ്റിയാണ് മാരാർ പറഞ്ഞിരിക്കുന്നത്. കഥകളൊക്കെ നിങ്ങൾ കേട്ടോ? ഞാൻ കേട്ടു. മറ്റേ തവള റോഡില് നെഞ്ചു വിരിച്ച് നിൽക്കും, പാണ്ടിലോറി വന്ന് ഇടിച്ചു കയറ്റി. പിന്നെ മറ്റേ പൊട്ടക്കിണറ്റിലെ തവള, കുറെ കുറെ കഥകൾ വെച്ചിട്ടാണ് മാരാറണ്ണൻ അങ്ങോട്ട് നൈസായിട്ട് കൊടുത്തത്. ഞാൻ ഇതാണ് പ്രതീക്ഷിച്ചത്, ലിറ്ററലി ഞാൻ ഇതാണ് പ്രതീക്ഷിച്ചത്. അല്ലാതെ ഡയറക്റ്റ് ആയിട്ട് ഒരു അറ്റാക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഡയറക്റ്റ് ആയിട്ടൊരു അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തീർന്നു. ഇത് നല്ല ഇൻഡയറക്റ്റ് ആയിട്ട് സർക്കാസ്റ്റിക് ആയിട്ട് അങ്ങ് കൊടുത്തു. അണ്ണാക്കി കൊടുത്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന നാളത്തിൽ കൊടുത്തെന്നേ ഞാൻ പറയത്തുള്ളൂ. മാരാർ പറഞ്ഞത് പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയ ആളുകൾക്ക് കത്തിക്കാണും എന്താണ് മാരാർ ഉദ്ദേശിച്ചതെന്നുള്ളത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് മാരാർ വേറൊരു പരിപാടി ചെയ്തു. മാരാറേട്ടൻ സ്വന്തമായിട്ടൊരു ബൂസ്റ്റ് നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ആയിക്കോട്ടെ, അതിനകത്തൊന്നും കുറ്റം പറയാനില്ല. പക്ഷെ മാരാറേട്ടാ, നിങ്ങൾ പറയുന്ന എല്ലാ കാര്യത്തോടും ഒരു 90% കാര്യത്തോട് യോജിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളിപ്പോൾ ചെയ്തതിനോടും ഞാൻ യോജിക്കുന്നു. പക്ഷെ അതിനകത്ത് സ്വന്തമായിട്ടുള്ളൊരു ബൂസ്റ്റപ്പ് ഉണ്ടല്ലോ, ഞാനൊരു മതയാനയാണെന്നുള്ളൊരു സാധനം, അത് വേണമായിരുന്നോ മാരാറേട്ടാ? മാരാറേട്ടെക്കാട്ടിലും ഒരുപാട് കഴിവും വിവരവും ബോധവും സിനിമയിലൊക്കെ ഒരുപാട് തിളങ്ങാൻ കഴിവുള്ള ഒരുപാട് ആൾക്കാർ എല്ലാ മേഖലയിലും, ചിലപ്പോൾ നിങ്ങളെ പോലെ എല്ലാ മേഖലയിലും ഒരുപോലെ ഒരുപോലെ കഴിവ് തെളിയിച്ചെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ കുറച്ചൊക്കെ എല്ലാം അറിയാവുന്ന ഒരു വ്യക്തി എല്ലാ ഫീൽഡിലും, എനിക്കൊന്ന് ഡയറക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അവിടെ മാരാറേട്ടൻ അറിയാം, രാഷ്ട്രീയം, അതുപോലെ തന്നെ ജനറൽ നോളജ്, ഇതിലും മാരാറേട്ടൻ അത്യാവശ്യം വിവരമുണ്ട്. പിന്നെ എല്ലാത്തിലും മറ്റേ എന്താണ് നമ്മുടെ റഷ്യൻ വിപ്ലവത്തെ പറ്റി നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിന്ന് മുക്കിപ്പോവും. പക്ഷേ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് അറിവുണ്ട്. പക്ഷെ അതൊരിക്കലും ഒരു ചിലപ്പോൾ എൻ്റെ തോട്ടായിരിക്കാം, എൻ്റെ തോന്നലായിരിക്കാം, ആ ഒരു ചെറിയ കാര്യം മാത്രം ഒരുപാടങ്ങ് എല്ലാം എനിക്ക് അറിയാമെന്ന് പറഞ്ഞ് അഹങ്കരിച്ചു കഴിഞ്ഞാൽ അവിടെ തീർന്നില്ലേ മാരാരേട്ടാ? അതെനിക്കൊന്ന് പറയണമെന്ന് തോന്നി. ഒരിക്കലും നിങ്ങൾ അഹങ്കരിച്ചു എന്നല്ലേ ഞാൻ പറയുന്നത്. എവിടെയോ എനിക്ക് ചെറുതായിട്ടൊന്ന് ഫീൽ ചെയ്തു, അതങ്ങ് പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് ഇതുവരായിട്ടും അങ്ങനെ തോന്നിയിട്ടില്ല, തോന്നിയപ്പോൾ അങ്ങ് പറഞ്ഞു. എന്താണെങ്കിലും മാരാരേട്ടൻ വലിച്ചു കീറി അങ്ങ് ഒട്ടിച്ച് വിട്ടിട്ടുണ്ട് നമ്മുടെ ശൈത്യമോളെ. നമുക്ക് കേട്ടാലോ? കുറച്ച് കുറച്ചായിട്ട് കേൾക്കാം, എന്നിട്ട് പറയാനുള്ള നമുക്ക് പറയാം. ഞാനിത് കഴിഞ്ഞ ദിവസം നമ്മുടെ ശൈത്യമോളുടെ വീഡിയോ റിയാക്ട് ചെയ്തപ്പോഴേ ഞാൻ പറഞ്ഞതാ, വരും, അണ്ണം വരും, വന്നു കഴിഞ്ഞാൽ ഒരു കീറല് കാണും, അതിൽ മിക്കവാറും തീരുമെന്നുള്ളത്. അതേപോലെ വെറുതെ പോയി ചൊറിഞ്ഞു. എന്ത് കാര്യത്തിന്, എന്ത് കാര്യത്തിന്? ബിഗ് ബോസ് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നില്ല shaithya നാട്ടിലേക്ക് വന്നോ. shaithya എയർപോർട്ടിൽ വന്നതായിട്ടൊന്നും കണ്ടില്ല. എനിക്ക് തോന്നുന്നു അവിടുന്ന് അതേപോലെ വാരണാസിക്ക് വിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും എല്ലാം ഒന്ന് ഒതുങ്ങി കഴിയുമ്പോഴേ കൊച്ചു വരത്തുള്ളൂ. മോൾ അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാനിലായിരുന്നെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വായ്ത്താളം അടിക്കാൻ നിൽക്കരുത്, മനസ്സിലായില്ലേ? ഒന്നാമത് നാട്ടുകാരെ എല്ലാവരെയും അങ്ങ് പൊട്ടന്മാരാക്കാന്ന് വിചാരിക്കരുത്. എല്ലാവരും കണ്ടതാ കുഞ്ഞെന്താ അവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയെന്നുള്ളത് റീ എൻട്രി സമയത്ത് പോലും. അതുകൊണ്ട് പിന്നെ കളിക്കാൻ നിൽക്കല്ലേ, കളിക്കാൻ നിൽക്കുമ്പോൾ നോക്കിയും കണ്ടും കളിക്ക്, തരത്തിന് പറ്റിയ ആളുടെ അടുക്ക കളിക്ക്. മാരാറുടെയൊക്കെ അടുക്ക പോയി തോണ്ടാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ ഈ കിട്ടിയതുപോലെ കിട്ടും. നമുക്കിതൊന്ന് കാണാം, എന്നിട്ട് ബാക്കി പറയാം.
കുറച്ചുപേര് ആള് മാറിയിട്ടാണോ എന്നറിയത്തില്ല, എനിക്ക് 2 ദിവസമായിട്ട് ഉണ്ടക്കണ്ണും തള്ളിപ്പിടിച്ച് ഒരു പെൺകുട്ടി മാരാരെ പറ്റി പറയുന്ന ഒരു വീഡിയോ എനിക്കിങ്ങനെ അയച്ചു തന്നിട്ട് മറുപടി കൊടുക്കും മാരാരെ, മറുപടി കൊടുക്കും മാരാരെ എന്ന് പറഞ്ഞിട്ട് ഒരു 1000 മെസ്സേജുകളെങ്കിലും അല്ല എനിക്ക് 2 ദിവസമായി വന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആള് മാറിയതാണ്. ഈ ഉണ്ടക്കണ്ണ് തള്ളിപ്പിടിച്ച് ഇങ്ങനെ അതെനിക്ക് തോന്നുന്നു എന്തോ കണ്ട് പേടിച്ചതാന്ന് തോന്നുന്നു കേട്ടോ. ഒന്നുകിൽ പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെ പേടിച്ച സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു എന്താ പറയാ, അന്തരാളങ്ങളുടെ ആഴങ്ങളിൽ നിന്നും ബഹിർഗമിച്ച് പുറത്തേക്ക് വരുന്ന ബഹിസ്ഫുരണത്തിന്റെ അങ്ങേ തലക്കിൽ നിന്നും ഉതിരുന്ന ചില മറ്റേതുണ്ടല്ലോ, അത് ഉള്ളിൽ തട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ചുറ്റുമുള്ളതൊന്നും കാണാനും കേൾക്കാനും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ സൃഷ്ടിക്കപ്പെട്ട ഒരു പാവം പെൺകുട്ടിയുടെ ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു. ഉണ്ടക്കണ്ണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്റെ പഴയ കാമുകിയുടെ കണ്ണ് നോക്കി ഇഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാനതിനെ ആക്ഷേപിച്ച് പറയാൻ നിങ്ങൾ ദയവ് ചെയ്ത്.
ഉണ്ടക്കണ്ണ് ആ പറഞ്ഞതൊരു ബോഡി ഷേമിങ് ആണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? കാരണം കുറേ പേര് അങ്ങനെ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അതായത് ഈ ഉണ്ടക്കണ്ണ് എന്ന് പറഞ്ഞ് മാരാർ ലൈക്ക് ബോഡി ഷേമിങ് ആണോ അവിടെ നടത്തിയതെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നത് കേട്ടു. എനിക്ക് പക്ഷെ പേഴ്സണലി അങ്ങനെ തോന്നിയില്ല കേട്ടോ. മാരാർ ബോഡി ഷേമിങ് ചെയ്തത്, പ്രത്യേകിച്ച് ഉണ്ടക്കണ്ണെന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. അത് ചെറിയ എല്ലാവർക്കും ഒന്നും ഉണ്ടാകത്തില്ല. എന്റെയൊക്കെ കണ്ടില്ല മറ്റേ കണ്ണൊക്കെ കുഴിഞ്ഞ് അകത്തോട്ട് കയറിയിരിക്കുന്നത്, മറ്റേ ഉപ്പൻ്റെ കണ്ണ് പോലെ. പക്ഷെ അങ്ങനെയല്ല, അല്ലെ? ഉപ്പൻ്റെ കണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ആവട്ടെ, പറഞ്ഞത് തെറ്റിപ്പോയി തോന്നുന്നു. എന്താണെങ്കിലും ഉണ്ടക്കണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. അത് എല്ലാവർക്കും അതൊരു ഭാഗ്യമല്ലേ ഉണ്ടക്കണ്ണുണ്ടാവുക എന്ന് പറയുന്നത്. എനിക്കങ്ങനെയാ തോന്നുന്നത്, നല്ല രസമാണ്. അപ്പൊ അതൊരു ബോഡി ഷേമിംഗ് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ കുറേ ആളുകൾ, ഞാൻ പറഞ്ഞല്ലോ, കുറേ ആളുകൾക്ക് അതൊരു തെറ്റായി, മാരാർ അങ്ങനെ പറഞ്ഞത്, ഈ ഉണ്ടക്കണ്ണെന്ന് പറഞ്ഞത് തെറ്റാണ്, അത് ബോഡി ഷേമിംഗ് ആണ്, അതിനോട് എനിക്കറിയത്തില്ല. എനിക്ക് അതിനകത്ത് അങ്ങനെ വലിയ തെറ്റൊന്നും തോന്നിയില്ല. ഇനി ശൈത്യക്ക് അതൊരു തെറ്റായിട്ട് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തൊന്നും പറയാനും പറ്റത്തില്ല. മനസ്സിലായില്ലേ? ശൈത്യയുടെ തെറ്റുകുറ്റങ്ങൾ നമുക്ക് പറയാം, വലിച്ചു കീറി ഒട്ടിക്കാം, അതിനകത്ത് ഒരു കുഴപ്പമില്ല, കാണിച്ചിരിക്കുന്നത് കൊണ്ടാണ്. പക്ഷേ അയാളുടെ ബോഡിയിലെ ഒരു പാർട്ട്, കണ്ണെന്ന് പറയുന്ന ഒരു പാർട്ട്, അതിനെ കളിയാക്കുന്നത് അത് മാരാർ ഉദ്ദേശിച്ചത് ചിലപ്പോൾ ഒരു കളിയാക്കളായിട്ടായിരിക്കത്തില്ല, എനിക്കും അത് അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷെ ശൈത്യക്ക് അതങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ബോഡി ഷേമിങ് എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. പക്ഷെ വീണ്ടും ഞാൻ പറയുന്നു, എനിക്കതിനെ അങ്ങനെ വലിയ ബോഡി ഷെയിമായിട്ടോ ഒന്നും അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ടക്കണ്ണുള്ള പെൺകുട്ടി, മറ്റേ ഉണ്ടക്കണ്ണ് എന്താണ് മറ്റേ ക്ലാസ്മേറ്റ്സിനകത്തൊരു ഡയലോഗൊക്കെ ഉണ്ടല്ലോ, ഉണ്ടക്കണ്ണനും പൊടിമീശക്കാരനും, അങ്ങനത്തെ കുറെ ലീവ് it. എനിക്കതിനകത്ത് വലിയ ഇതായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ മാരാർ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. ശൈത്യക്കുട്ട എന്തിനാ, ശൈത്യക്കുട്ട എന്തിനാ മോള് വന്ന് ചൊറിയാൻ നിന്നത്? ഞാൻ അത്ര ചോദിക്കുന്നുള്ളൂ, ഒരു കാര്യമില്ല. മോളുടെ കേസിൽ നമുക്ക് ഒന്നും പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാനില്ല. എല്ലാവരുടെയും കേസ് ഞാൻ എടുത്ത് സംസാരിക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഗ്യാപ്പിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷെ ഇവിടെ ഒന്നുമില്ല. എന്ത് പറഞ്ഞ് നിന്നെ സപ്പോർട്ട് ചെയ്യും? നീ പുറകിൽ നിന്ന് അനുമോളെ കുത്തിയത് വളരെ നല്ല കാര്യമാണെന്ന് പറഞ്ഞ് ഞാൻ കൈയടിക്കണോ? അതിനെന്നെ കിട്ടത്തില്ല. കാണിച്ചത് തെമ്മാടിത്തരം തന്നെയാണ്. മനസ്സിലായില്ലേ? ആദ്യം ചെയ്തത് പോട്ടേന്ന് വേണമെങ്കിൽ തള്ളിവിടാം, അത് കുറച്ചായി വിട്ടുകളയാം. പക്ഷെ ഈ റീ എൻട്രി നടത്തുന്ന സമയത്ത് നീ കാണിച്ചതും എല്ലാം അതും പോട്ടെ, ആ അവാർഡ് കിട്ടിയ സമയത്ത് മോളുടെ മുഖത്തുണ്ടായിരുന്ന എക്സ്പ്രഷൻ അതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതൊന്നും ആർക്കും അങ്ങനെ മറക്കാൻ പറ്റത്തില്ല. അതൊക്കെ മറന്നിട്ട് നിന്നെ പിടിച്ച് പൊക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് ശൈത്യമോളെ നടക്കുന്ന കാര്യമല്ല. മനസ്സിലായില്ലേ? അതൊന്നും നേരായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല, നമ്മളത് ചെയ്യത്തുമില്ല. നമുക്ക് ബാക്കി ഇനി മാരാർ പറയുന്നത് കേൾക്കാം. മാരാർ ഇനി സർക്കാസ്റ്റിക്കായിട്ട് കുറച്ച് ഒരു സ്റ്റോറി പിടിച്ചിട്ട് അടിക്കുന്നുണ്ട്. നിങ്ങളത് കണ്ടു കാണുമല്ലോ മൊത്തത്തിൽ വീഡിയോ. ഞാനത് മൊത്തത്തിലൊന്നും നമുക്കിവിടെ പ്ലേ ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി പറയാം. ഇത് കേട്ടോ,
പണ്ട് എനിക്ക്, അതായത് 2010 സമയത്ത് ഈ ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകളാണ് ഈ പരു ഇങ്ങനെ വരും. ഈ പരു വന്നിട്ട് ഇത് പഴുത്ത് വലുതാവും, അത് പൊട്ടും. അപ്പൊ അത് പൊട്ടിക്കഴിയുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ അനുഭവിക്കുന്ന ഒരു വല്ലാത്ത വേദനയുണ്ട്. അപ്പൊ ഈ കുരു പൊട്ടും എന്നൊക്കെ നമ്മളതിനെ പറയും. അപ്പം അതിന് കാരണങ്ങൾ പലതാണ്. അപ്പം ചിലപ്പം കൊളസ്ട്രോളിന്റെയൊക്കെ ആകാൻ കാരണം. അപ്പം രണ്ടായാലും ഈ കുരു ഇങ്ങനെ പഴുത്ത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഒരു ആശ്വാസമുണ്ട്. സത്യമുണ്ട് കേട്ടോ. അവസാനം അവസാനം ഞാൻ തന്നെ സർജിക്കൽ ബ്ലേഡ് എടുത്ത് കീറി പൊട്ടിച്ച് വിടും. ആദ്യമൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി കീറി കളയായിരുന്നു. പിന്നെ പിന്നെ വരുന്ന സമയത്ത് ഞാൻ സർജിക്കൽ ബ്ലേഡ് എടുത്ത് ഞാൻ കീറും. പക്ഷേ ഈ കുരു അങ്ങനെ പഴുത്ത് പൊട്ടി പോകുമ്പോൾ ഒരു ആശ്വാസമാണ്. അപ്പൊ അങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അങ്ങനെ ഒരു ആശ്വാസം ചിലപ്പോൾ അതിന് കിട്ടിക്കാണും. കാര്യം നമുക്കറിയാം പൈസ എന്ന് പറയുന്നത് ചെറിയ പൈസയൊന്നും അല്ലല്ലോ. 1.5 ലക്ഷം രൂപ കുരു പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പം വിഷമം വരും. കാര്യം 1.5 ലക്ഷം രൂപ കുരു പൊട്ടിക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ ആരോ അടിച്ചു പുറത്താക്കി വിട്ടു. അപ്പൊ അതിന്റെ ഒരു വിഷമമൊക്കെ സ്വാഭാവികമായിട്ടും വരും.
കാര്യം പിടികിട്ടിയോ നിങ്ങൾക്ക്? മാരാർ ജസ്റ്റ് ഒരു മാരാറിന്റെ ലൈഫിലെ ഓരോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നല്ല താങ്ങുന്നത്. പിന്നെ പുള്ളിയുടെ കുറച്ച് അറിവും കൂടെ വെച്ചിട്ട് ഇപ്പൊ ഈ പറഞ്ഞ കുരു പൊട്ടിക്കുന്ന കേസ് പണ്ട് പുള്ളിക്ക് എങ്ങാണ്ട് മറ്റേ പരു വന്നു അത് കുത്തിപ്പൊട്ടിച്ച് ആ ഒരു രീതിയിലാണ് പുള്ളി അടിക്കുന്നത്. മനസ്സിലായില്ലേ? പുള്ളി കൊടുത്തില്ല എന്ന് കുറെ പേര് പറയുന്നത് കേട്ടു. പുള്ളി ശരിക്കൊന്നും ശൈത്യക്ക് കൊടുത്തില്ല. എടോ, ഇത് പുള്ളി പറയുന്ന കാര്യങ്ങൾ ഇന്റുയിറ്റ് മനസ്സിലാക്കിയവർക്ക് കത്തിയിട്ടുണ്ട് പുള്ളി എങ്ങനെയാണ് കൊടുത്തതെന്ന്. ഇതിൽ കൂടുതലും ശൈത്യക്ക് ഇല്ലെങ്കിൽ പിന്നെ ഡയറക്റ്റ് ആയിട്ട് ശൈത്യക്ക് കൊടുക്കണം. അത് പക്ഷെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പം ശൈത്യക്ക് വേണമെങ്കിൽ കേസായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ഒന്നാമത് മാരാറേട്ടൻ ആവശ്യത്തിലധികം കൊടുക്കാറുണ്ട് ചില ആളുകൾ കേസുമായിട്ട്. അപ്പൊ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടായിരിക്കും സർക്കാസ്റ്റിക് ആയിട്ട് അടിച്ചത്. പക്ഷെ ഇതിനകത്ത് തന്നെ എല്ലാം ഉണ്ട്, മനസ്സിലായി? ഇപ്പൊ ഈ പറഞ്ഞ സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശൈത്യയുടെ കുരു പൊട്ടി. ശൈത്യക്ക് പ്രത്യേകിച്ച് ഈ anumol എന്ന് പറയുന്ന വ്യക്തിക്ക് കപ്പ് കിട്ടിയപ്പോഴത്തേക്ക് ശൈത്യക്ക് മൊത്തത്തിൽ അങ്ങ് പൊളിഞ്ഞു. പിന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന PR Vinu, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങള്, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന akhil marar, ഇതെല്ലാം കൂടെ കണ്ടപ്പോ അകത്ത് കിടന്ന് അങ്ങോട്ട് കത്തി ശൈത്യക്കെല്ലാം കൂടെ പിടികിട്ടിയോ? അത്രേ ഉള്ളൂ. അതിനിട്ടുള്ള നീറ്റായിട്ടുള്ളൊരു കൊട്ട്. കുരു പൊട്ടിയതാണ് മോക്ക്. അപ്പൊ മോള് ആരുടെങ്കിലുമൊക്കെ നെഞ്ചത്ത് കയറണം. അപ്പൊ അതേ നിൽക്കുന്ന akhil marar, ഓക്കെ അഖിൽ മാരാർക്കിട്ട് കൊടുക്കാൻ വേണ്ടി ഇറങ്ങി. akhil marar എന്താണെന്ന് അറിയാതെ പുള്ളിക്കിട്ട് കൊടുക്കാൻ ഇറങ്ങി, അത്രേ ഉള്ളൂ. അതാണ് ശൈത്യയ്ക്കിവിടെ സംഭവിച്ചത്. shaithya മനസ്സിലാക്കേണ്ട ഒരു കാര്യം, shaithya മോളെ എല്ലാവരും പ്രശ്നക്കാരാ. മറ്റേ എന്താണ് അനുമോളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ PR Binu പ്രശ്നക്കാരനാ, akhil marar പ്രശ്നക്കാരനാ, ബിഗ് ബോസ് പ്രശ്നക്കാരനാ, എല്ലാവരും ബിഗ് ബോസിന്റെ ടീം ക്രൂ മെമ്പേഴ്സ് എല്ലാവരും പ്രശ്നക്കാരാ. പക്ഷെ നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ പ്രവർത്തികൾ കണ്ട ജനങ്ങളുണ്ട്. ഈ ജനങ്ങൾ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഒരു 5% പോലും നിന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കുക shaithya. അത് മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ നിനക്ക്. മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ നീ ഇനി ഏതെങ്കിലും റിയാലിറ്റി ഷോ പോയാൽ അവിടെയും നീ ഇത് കണക്ക് തന്നെ കാണിക്കും. മനസ്സിലായോ? ഇതിന് മുമ്പ് റിയാലിറ്റി ഷോയിൽ നീ ചെയ്തതൊക്കെ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. സ്വാസികയൊക്കെ വന്ന് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടെ അങ്ങനെ നീ ചെയ്യുന്നുണ്ട്. കൂടാതെ ബിഗ് ബോസിൽ നീ കാണിച്ചത് ആരും പ്രത്യേകിച്ച് പറയണ്ട, ഞാൻ പോലും ഇരുന്ന് പറയണ്ട, ജനങ്ങൾക്ക് അറിയാം നീ എന്താ കാണിച്ചതെന്ന്. അവിടെ നീ തീരും. മനസ്സിലായില്ലേ? സോ പിന്നെ നീ കിടന്ന് ഈ കളി പറഞ്ഞ് ഡാൻസ് കളിക്കാൻ ഇറങ്ങാതെ നിന്റെ ഓരോ ഡാൻസിലും നമുക്ക് മനസ്സിലാവുന്നുണ്ട് നീ എന്തോരം അകത്ത് കിടന്ന് പൊട്ടി വിങ്ങിയിട്ടാണ് നീ വന്നത് ചെയ്യുന്നതെന്നുള്ളത്. ഒരു ഗ്യാപ്പ് എടുക്ക്, ടേക്ക് ബ്രേക്ക്. മനസ്സിലായോ? എന്നിട്ട് വാ സോഷ്യൽ മീഡിയയിലേക്ക്. അപ്പൊ ഇത്രയും ഒരു സാധനം നിനക്ക് കിട്ടത്തില്ല. ഇപ്പൊ നീ വന്ന് എന്ത് പറഞ്ഞാലും നീ അനുഭവിച്ച ഒരു സാധനം അകത്ത് കിടക്കുന്നുണ്ട്, അതിന്റെ ദേഷ്യത്തിൽ നീ വായി തോന്നിയൊക്കെ വിളിച്ചു പറയും. നിനക്ക് നല്ല പണിയേ അതുകൊണ്ട് കിട്ടത്തുള്ളൂ. മനസ്സിലായോ? അത്ര എനിക്ക് പറയാനുള്ളൂ. വേണമെങ്കിൽ മാരാർ പറയുന്ന കുറച്ചുകൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം പ്രിയപ്പെട്ടവരെ, കാണ്. എന്നിട്ടൊരു ചെറിയ സാധനം കൂടെ ഞാൻ അടിച്ചിട്ട് നമുക്ക് നിർത്താം.
ഒരു കുളത്തിൽ കുറേ അഹങ്കാരികളായിട്ടുള്ള തവളകൾ, അതുങ്ങൾ ആ കുളത്തിൽ നിന്ന് ഒരു തുള്ളി വെള്ളം എടുക്കാൻ ഒരു മനുഷ്യനെ സമ്മതിച്ചിട്ടില്ല. ഈ തവളകളുടെ അഹങ്കാരം കാരണം സത്യം പറഞ്ഞാൽ ആ പരിസരത്തോട്ട് ഒരു മനുഷ്യനെ അങ്ങോട്ട് വരാറുമില്ല, ഒരു ജീവികളും വരാറില്ല. ഒരു തുള്ളി വെള്ളം ചോദിച്ചാൽ ഇവന്മാർ ചീത്ത വിളിക്കും, തേറി വിളിക്കും, പച്ചയ്ക്ക് ആക്ഷേപമാണ്. അങ്ങനെ ദാഹിച്ച് വലഞ്ഞ ഒരാന ഈ വഴി വന്നിട്ട് പറഞ്ഞു, ചേട്ടന്മാരെ എനിക്ക് ഇച്ചിരി വെള്ളം തരണം. തവളയ്ക്കെങ്ങാനും ആനയെ വല്ല നോട്ടമുണ്ടോ? ആന ആര് തവളയുടെ മുന്നിൽ എന്നുള്ള രീതിയിലാണല്ലോ ഇവരുടെ ഒരു ഭാവം അങ്ങനെയാണല്ലോ. അങ്ങനെ തവളകളെല്ലാം കൂടെ പാരത്തേറി ആന തന്തയ്ക്കും തള്ളയ്ക്കും എന്ന് വേണ്ട ഇനി വിളിക്കാനുള്ള ആൾക്കാരെ മൊത്തവും ഈ തവളകളെല്ലാം കൂടെ വിളിച്ചു.
ഈ ആനയ്ക്ക് അവസാനം ഭ്രാന്തെടുത്തിട്ട് ഈ ആന എടുത്ത് ഈ കുളത്തിൽ ചാടി. കുളത്തിൽ ചാടിയപ്പോൾ ഈ തവളകളെല്ലാം കൂടെ തെറിച്ച് തെക്ക് വടക്ക് പോയി. ഇതിൽ ഏതോ ഒരുത്തൻ ഇവരുടെ കൂട്ടത്തിലെ നേതാവായിരുന്നു. ഇവൻ തെറിച്ചിട്ട് ഈ ആനയുടെ തലയെ വന്നിരിക്കുകയാണ്, ആനയുടെ മസ്തകത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ആനയുടെ മസ്തകത്തിൽ ഇരുന്ന തവളയെ നോക്കിയിട്ട് ഈ താഴെ കിടന്ന തവളയുടെ കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞു, ചവിട്ടി താക്കടാ നായിന്റെ മോനെ പാതാളത്തിലേക്കെന്ന്. അപ്പൊ ഇതാണ് ഇവരുടെ ഒരു മനോഭാവം. അപ്പൊ ആരെയാണ് ചവിട്ടി താക്കാൻ നോക്കുന്നതെന്നും തിരിച്ചറിവില്ല, ഓപ്പോസിറ്റ് വരുന്ന ലോറിയാണെന്നും ബോധമില്ല.
ഒരു ലോറിക്കഥയൊക്കെ മാരാരേട്ടൻ പറഞ്ഞു കുറേ പറയുന്നുണ്ട് കേട്ടോ, ഈ സർക്കസ്റ്റിക് ആയിട്ടുള്ള സ്റ്റോറി രീതിയിൽ. ഞാൻ എല്ലാം കൂടെ ഒന്നും കുത്തിക്കയറ്റാത്തതാ. അപ്പൊ ഇതിനകത്ത് ഈ ആനയുടെ കാര്യം പറയുന്നുണ്ടല്ലോ മാരാരേട്ടാ, നിങ്ങളെയാണോ നിങ്ങൾ ഈ ആനയായിട്ടൊക്കെ ഉപമിക്കുന്നത്? നല്ല കാര്യമാണ്, നമുക്ക് എപ്പോഴും നമ്മളിലൊരു കോൺഫിഡൻസ് ഉണ്ടാവുന്നത് നല്ലതാണ്. പക്ഷെ എപ്പോഴും ഇങ്ങനെ അങ്ങ് ഞാനതാണ് തുടക്കത്തിൽ പറഞ്ഞത്, എപ്പോഴും നമ്മൾ അങ്ങനെ വലിയൊരു സംഗതിയാണ്, മറ്റുള്ളവരെല്ലാം ചെറുതാണ്, അങ്ങനെ കാണാതിരിക്കുക എന്നുള്ളൊരു സാധനം. ഇതൊരു ഉപദേശം അങ്ങനൊന്നുമല്ല, നിങ്ങളെ ഉപദേശിക്കാനോ നമ്മളാരുമല്ല. പക്ഷേ എപ്പോഴും ഒരു ചെറിയ ആ ഒരു സാധനം എവിടെ ഒരു ഇച്ചിരി അഹന്ത ഉള്ളതായിട്ടൊരു ചെറിയ ഫീല് കിട്ടി, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ശൈത്യക്കിട്ട് നൈസായിട്ടുള്ള കൊട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവത്തെ പിടിച്ചോണ്ട് shaithya വീണ്ടും കയറി വരാതിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതിൽ നിന്നൊക്കെ വിടുക, ആൾക്കാർ പറയുന്നതിനകത്തോ റിയാക്ട് ചെയ്യാൻ നിൽക്കാതിരിക്കുക. റിയാക്ട് ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ shaithya മോള് നാറത്തേ ഉള്ളൂ. കാരണം അതുപോലത്തെ പരിപാടി കാണിച്ചിട്ടാണ് ഇറങ്ങി വന്നിരിക്കുന്നത്, അല്ലേ? നിങ്ങൾ പറ പ്രിയപ്പെട്ടവരെ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഈ പുറകിൽ നിന്ന് കുത്തുന്നതും ഒക്കെ വിടാം, പക്ഷേ കൂടെ ആ ഹൗസിലുണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് ഒരു കപ്പ് കിട്ടിയപ്പോൾ അയാളോട് ചെറിയ ദേഷ്യം ഉണ്ടായിരുന്നതിൻ്റെ പുറത്ത് അയാൾക്ക് കപ്പ് കിട്ടിയ ആ ഒരു നിമിഷമൊക്കെ അയ്യോ മറ്റേ സങ്കടം കൊണ്ട് നീരാടി മുഖത്ത് വക്കളിച്ച് ജനങ്ങളിലേക്ക് കാണിച്ചു കൊടുക്കേണ്ട ആ ഒരു പ്രവൃത്തിയോടൊന്നും നമുക്ക് ആർക്കും യോജിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ആരെങ്കിലും യോജിക്കുന്നുണ്ടോ? എനിക്കെന്തായാലും പറ്റത്തില്ല. ഞാനിപ്പോൾ പറഞ്ഞ എൻ്റെ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.